ഹലോ, എല്ലാവർക്കും നമസ്കാരം. കണ്ണ പിന്നെ ഞാനിന്ന് കുറേ നാളായി പറയണം ഞാൻ വിചാരിക്കുന്ന കേട്ടോ. അത് ശരിക്ക് ഇപ്പോൾ 2025-ൽ കുറേ ആൾക്കാർ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടാവും. ഇനി തുടങ്ങാൻ കുറേ ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ടാവും. അവരോടായിട്ട് പറയുന്നതാണ്, നിരുത്സാഹപ്പെടുത്തുന്നതെന്ന് ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് സക്സസ് ആവണം എന്ന് വെച്ചിട്ട് തുടങ്ങുന്നവരാണെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്താൽ അതിൻ്റെ കൂടെ ഒരേ ഒരു കാര്യം, ഭാഗ്യം, അതും കൂടി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ നല്ല രീതിയിൽ സക്സസ് ആവും. ചാനലിൽ നിന്ന് ഇഷ്ടം പോലെ വരുമാനം കിട്ടും. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങൾ ഇതിനുണ്ട്. ഒന്ന്, നമുക്ക് ഇതിനോട് ഒരിക്കലും പിന്നെ ഇല്ലാണ്ടാവാത്ത, ഒരിക്കലും പോവാത്ത സ്നേഹം എന്ന് പറയില്ലേ നമ്മൾ, ഒറിജിനൽ ഒരിഷ്ടം വേണം യൂട്യൂബ് വീഡിയോ എടുക്കാനും അത് എഡിറ്റ് ചെയ്യാനായാലും എങ്ങനെയായാലും എല്ലാ യൂട്യൂബിൽ ചാനൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പിന്നെ യൂട്യൂബിലേക്ക് വേണ്ടി വീഡിയോ എടുക്കാനും അതിനോടെല്ലാം നമുക്ക് നമ്മളിപ്പോൾ ഒരു മാസം കൊണ്ട് അല്ലെങ്കിൽ 6 മാസം ഒരു കൊല്ലം കൊണ്ട് നമ്മൾ സക്സസ് ആയിട്ടില്ലെങ്കിൽ നമ്മളതിനെ ഒഴിവാക്കുന്നില്ല. അങ്ങനെയുള്ളവർക്കൊന്നും പറ്റുന്ന പണിയല്ല ഇത്. നമ്മൾക്ക് അതിനൊരു കാലാവധിയൊന്നും വെക്കാൻ പാടില്ല. ശരിക്ക് യൂട്യൂബിനൊരു കാലാവധിയുണ്ട്, 365 ഡേയ്സ്, ഒരു വർഷം. ഒരു വർഷത്തിനുള്ളിൽ 4000 വാച്ച് അവർ, 500 സബ്സ്ക്രൈബേഴ്സ് ആയാൽ മോണിറ്റൈസ്ഡ് ആവും ചാനൽ എന്നുള്ളത്. മോണിറ്റൈസ്ഡ് ആയിട്ടും കാര്യമൊന്നുമില്ല. മോണിറ്റൈസേഷൻ കിട്ടിക്കഴിഞ്ഞാലും പിന്നെയും നല്ല വാച്ച് അവറും നല്ല വ്യൂസ് അങ്ങനെയൊക്കെ ഉണ്ടായാൽ മാത്രമേ പിന്നെയും മുന്നോട്ടേക്ക് നല്ല വരുമാനമൊക്കെ കിട്ടണമെങ്കിൽ നല്ല വ്യൂസ് വേണം, എന്നാൽ മാത്രമേ കിട്ടുള്ളൂ. അല്ലാണ്ട് എല്ലാവരും ഓടിപ്പിടിച്ച് എല്ലാവരും തുടങ്ങുന്ന യൂട്യൂബ് ഞാനും തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. പിന്നെ ഓരോരാളെ ഒരു ഹോബി പോലെ കൊണ്ടുപോകാനാണെങ്കിൽ ഇങ്ങനെ വീഡിയോ, എന്റേത് വ്ളോഗ്സും കുക്കിങ്ങും Cook'n'Vlogs എന്ന് പറഞ്ഞാൽ ഞാൻ എവിടെയെങ്കിലും യാത്ര പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ, പിന്നെ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുന്നത്, അങ്ങനെയാണ് ഞാൻ കൂടുതലായിട്ട് ഇടുന്നത്. അപ്പോൾ ഞാനത് എൻ്റെ ഒരു ഇഷ്ടത്തോടെ ചെയ്യുന്നതാണ്, എൻ്റെ ഒരു പാഷനാന്ന് പറയാം. എനിക്ക് ഒരിക്കലും മടുക്കാത്തൊരു കാര്യമാണെന്ന് പറയാം. എല്ലാവർക്കും ഉണ്ടാവും ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ. അങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യത്തിലൊന്നാണത് യൂട്യൂബ് വീഡിയോസ് ചെയ്യുക എന്നുള്ളത്. ഇനി ആരെന്ത് കുറ്റം പറഞ്ഞാലും എന്തൊക്കെ കുറവാക്കിയാലും എന്ത് പറഞ്ഞാലും എൻ്റെ ഫാമിലി എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാലത്തോളം ഞാൻ വീഡിയോസും ഷോർട്സെല്ലാം ഇടും. അപ്പോൾ അത് അങ്ങനെ ഇല്ലവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഒരു മാസമായി 2 മാസമാകുമ്പോഴത്തേക്ക് അയ്യോ എനിക്ക് വ്യൂസില്ല, വാച്ച് അവറില്ല, എനിക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതിൽ മെയിനായിട്ട് വേണ്ടുന്ന കാര്യം ഭാഗ്യമാണ്.
ഭാഗ്യമുണ്ടെങ്കിൽ രക്ഷപ്പെടും. ഏറ്റവും ആദ്യം വേണ്ടുന്ന കാര്യം തന്നെ ഭാഗ്യം തന്നെയാണ്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയെല്ലാം വരുന്നത്. പിന്നെ ഇനി നമ്മൾക്ക് വ്യൂസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാം ഡെയിലി വീഡിയോസ് ഇടണം എന്നാണ് പറയുന്നത്. ഡെയിലി ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഷോർട്സ് ഒരു വീഡിയോ ഇടുക. പിന്നെ അതിലധികം ഇടുന്നവരെല്ലാം ഉണ്ട്. എന്നാലും നമ്മൾ ഒരു ദിവസം പോലും വിടാതെ ഇടണം. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുള്ളത് കറക്റ്റ് ടൈമിന് ഇടണമെന്നാണ്. ഇപ്പോൾ ഇന്ന് നമ്മൾ വൈകുന്നേരം 7 മണിക്കാണെങ്കിൽ നാളെ 7 മണിക്ക്, മറ്റന്നാൾ 7 മണിക്ക്, അങ്ങനെ എല്ലാ ദിവസവും ഒരേ സമയത്ത് വീഡിയോ ഇടണം എന്നെല്ലാം കേട്ടിട്ടുണ്ട്. ചിലവർ പറയുന്നത് അങ്ങനെയൊന്നുമില്ല, ഡെയിലി ഇട്ടാൽ മതി എന്നുണ്ട്. പക്ഷേങ്കിൽ ഒരേ സമയത്ത് ഇടാൻ പറ്റുമെങ്കിൽ അത് തന്നെയായിരിക്കും നല്ലത്. അങ്ങനെയൊക്കെയുണ്ട്. പക്ഷെ ഞാൻ ഇത്ര വരെ അങ്ങനെ നോക്കുന്നില്ല. ഏത് നമുക്ക് ഇന്ന് പിന്നെ വരുമാനം കിട്ടും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കി തുടങ്ങിയില്ല. നോക്കി തുടങ്ങുക എന്നെങ്കിൽ നോക്കി തുടങ്ങണം എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ആ രീതിയിലേക്ക് കുറച്ചും കൂടി നന്നായിട്ടെല്ലാം ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ നോക്കും. ഇപ്പോൾ വരുന്നിടത്ത് വെച്ച് കാണാമെന്നില്ലേൽ പോകുന്ന എന്നെപ്പോലെ അതുപോലെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. അല്ലാണ്ട് നമുക്ക് യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ട് നമ്മൾ എത്ര ആളോട് കാണാൻ പറഞ്ഞാലും അവർക്ക് ഉപകാരമുള്ള കാര്യങ്ങളല്ലേ അവർ കാണുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു എൻജോയ്മെൻറ്റ്, അവർക്ക് എന്തെങ്കിലും ഒരു ചിരിക്കാൻ വേണം, അല്ലെങ്കിൽ അവർക്കിങ്ങനെ വർത്തമാനം പറയുന്നത് കേൾക്കാൻ ഇഷ്ടം വേണം, അങ്ങനെ പല ഇൻട്രസ്റ്റുള്ള ആൾക്കാരല്ലേ. അപ്പോൾ അങ്ങനെയുണ്ട് അവർക്ക് തന്നെ ഇഷ്ടമുണ്ടെങ്കിലല്ലേ കാണുള്ളൂ. അല്ലാണ്ട് നമ്മൾ എത്ര ആളോട് പറഞ്ഞാലൊന്നും വ്യൂസ് കൂടണം വാച്ച് അവർ കൂടണമെന്നൊന്നുമില്ല. അപ്പോൾ ഇത് തുടങ്ങുന്നവർ ഒരു വരുമാനത്തിന് വേണ്ടിയിട്ടാണ് തുടങ്ങുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രം. Okay, thank you.